ആത്മാവേ ആത്മാവേ റൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ റൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആബാ ദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അളവില്ലാതെന്നിൽ നിറയണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അധികമായി എന്നിൽ നിറയണമേ. അതുമുട്ടോളം പോരായേ, അരയോളം പോരായേ, അതുമുട്ടോളം പോരായേ, അരയോളം പോരായേ, നീന്തിട്ടല്ലാതെ കടപ്പാനാകരുതേ. അളവില്ലാതെ, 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 അളവില്ലാതെന്നിൽ നിറയണമേ. ഓ, അളവില്ലാതെന്നിൽ നിറയണമേ.
Praise the
Hallelujah. യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം El Ruha ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും കർത്താവ് തരുന്ന ശക്തമായ ഒരു ദൈവിക സന്ദേശമാണ് വിശുദ്ധ ഔസേപ്പിതാവിനോട് പ്രാർത്ഥിക്കാനുള്ള സന്ദേശം. ഒരുപാട് പ്രാവശ്യം പല ധ്യാനങ്ങളിലും കൺവെൻഷനുകളിലും ഇവിടുത്തെ താമസമുള്ള ധ്യാനത്തിലൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ കർത്താവ് തന്നിട്ടുള്ളൊരു സന്ദേശമാണ് വിശുദ്ധ ഔസേപ്പിതാവിനോട് പ്രാർത്ഥിക്കാനുള്ള സന്ദേശം. ഓർക്കുകയാണ്, ഒരിക്കലിവിടെ താമസമുള്ള ധ്യാനം നടക്കുമ്പോൾ പ്രത്യേകമായി ആ ഗ്രൂപ്പിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ ഒരു ദൈവസ്വരമായി ഇത് ചെവിയിൽ പതിക്കുകയാണ്. ഇങ്ങനെയാണെന്ന് ഞാൻ കേട്ട സ്വരം, വിശുദ്ധ ഔസേപ്പിതാവിനോട് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. വിശുദ്ധ ഔസേപ്പിതാവിനോട് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ ഒരു ദൈവസ്വരം ചെവിയിൽ വന്ന് പതിക്കുക. ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇവരോട് എന്ത് പറയണം, എന്ത് സന്ദേശമാണ് കർത്താവ് ഈ സമൂഹത്തിന് കൊടുക്കുന്നത് എന്ന് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് തന്ന സന്ദേശം ഇത് തന്നെയാണ്. വിശുദ്ധ ഔസേപ്പിതാവിനോട് പ്രാർത്ഥിക്കുക. ഈ വിശുദ്ധൻ വഴി ഒരുപാട് അനുഗ്രഹം നമുക്ക് ലഭിക്കും. വിശുദ്ധ തോമസ് അക്വിനാസ് പറയുന്നത്, പരിശുദ്ധ അമ്മയെ പോലെ തന്നെ, പരിശുദ്ധ അമ്മ ഒരു പ്രത്യേക കാര്യത്തിൻ്റെ മധ്യസ്ഥയല്ല, എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ വിശുദ്ധ ഔസേപ്പിതാവിനെ പറ്റി വിശുദ്ധ തോമസ് അക്വിനാസ് പറയുക, എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഈ പിതാവിനോട്, ഔസേപ്പിതാവിനോട് പ്രാർത്ഥിക്കാം. ഒരുപാട് ആത്മീയ ഭൗതികമായ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കും. എൻ്റെ വ്യക്തിപരമായൊരു അനുഭവം പറയുകയാണെങ്കിൽ, എന്നെ വളരെ കുഞ്ഞുനാളിൽ തന്നെ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ പള്ളിയിൽ ഈ വിശുദ്ധന് അടിമ വെച്ചത് ഞാൻ ഓർക്കുകയാണ്. പക്ഷേ പിന്നീടുള്ള വളർച്ചയിലോ പിന്നീട് സെമിനാരിൽ ചേർന്ന നാളുകളിലൊന്നും വിശുദ്ധ ഔസേപ്പിതാവിനൊരു പ്രത്യേക ഭക്തിയോ സ്നേഹമോ പ്രാർത്ഥനയോ ഒന്നും തന്നെ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഡിഗ്രി പഠനം സമയത്ത് സെമിനാരി വെച്ച് ഒരു കരിസ്മാറ്റിക് ധ്യാനം വന്ന് ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയി കൂടുമ്പോൾ അത് കൗൺസിലിംഗ് സമയത്ത് ആ സഹോദരൻ, ആ ബ്രദർ എന്നോട് ചോദിക്കുകയാണ്, ബ്രദർ ഒരിക്കലും ഔസേപ്പിതാവിനോട് പ്രാർത്ഥിക്കാറില്ല അല്ലേ എന്നെടുത്ത് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാറില്ല, ഔസേപ്പിതാവിനോട് ഞാൻ ഒട്ടും പ്രാർത്ഥിക്കാറില്ല. അപ്പോൾ ആ സഹോദരൻ പറഞ്ഞു, വിശുദ്ധ ഔസേപ്പിതാവിനോട് പ്രാർത്ഥിക്കണമെന്ന് കർത്താവ് ആവശ്യപ്പെടുന്നുണ്ട്, പരിശുദ്ധാത്മാവ് അത് ഇഷ്ടപ്പെടുന്നുണ്ട്. ഔസേപ്പിതാവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ബ്രദർക്ക് ഒരുപാട് അനുഗ്രഹം കിട്ടുമെന്ന ഒരു സന്ദേശം അന്ന് ലഭിക്കുകയാണ്. അന്ന് മുതൽ എല്ലാ ദിവസവും വിശുദ്ധ ഔസേപ്പിതാവിനോടുള്ള ജപം ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഔസേപ്പിതാവിനുള്ള ജപം എല്ലാ ദിവസവും ഒരു പുസ്തകത്തിൽ കണ്ടെത്തി അതെല്ലാ ദിവസവും ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. മനസ്സിലാക്കി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കും. അങ്ങനെ ഏകദേശം 2-3 വർഷത്തിന് ശേഷം വീണ്ടും ഒരു ധ്യാനത്തിന് പോയി ഇതുപോലൊരു കൗൺസിലിംഗ് കിട്ടിയപ്പോൾ ആ കൗൺസിലർ എന്നോട് പ്രത്യേകം എടുത്ത് പറയുകയാണ്, ആ സഹോദരിയായിരുന്നു, ആ സഹോദരി എന്നോട് പ്രത്യേകം എടുത്ത് പറയുകയാണ്, വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ശക്തമായ സാന്നിധ്യം ബ്രദർക്ക് കാണിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അന്ന് ഞാൻ ഈ സംഭവം പറഞ്ഞു, മുന്നേ ഞാൻ പ്രാർത്ഥിക്കാറില്ലായിരുന്നു, ഒരു 3 വർഷം മുമ്പ് ഇങ്ങനെ ഒരു സന്ദേശം കിട്ടിയപ്പോഴാണ് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആ സഹോദരി പറഞ്ഞു, ദേ അന്ന് പ്രാർത്ഥിക്കാറില്ലായിരുന്നു, അപ്പോൾ ഈശോ പറഞ്ഞു പ്രാർത്ഥിക്കാറില്ല എന്ന്. ഇന്ന് സഹോദരൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇപ്പോൾ പരിശുദ്ധാത്മാ പറയുന്നു പ്രാർത്ഥിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഔസേപ്പിതാവിൻ്റെ വലിയ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും ബ്രദർക്ക് ലഭിക്കുന്നുണ്ട്. Praise the Lord. വലുത് പറഞ്ഞേ ഹല്ലേലൂയ.
അപ്പോൾ അന്ന് മുതൽ അച്ഛന് നന്നായിട്ട് അറിയായിരുന്നു യൗസേപ്പിതാവിൻ്റെ ആ മാധ്യസ്ഥത്തിൻ്റെ ശക്തിയെ പറ്റി. പക്ഷേ കൂടുതൽ ശുശ്രൂഷയിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ പലപ്പോഴും ആത്മാവ്, പരിശുദ്ധാത്മാവ് ഇത് വെളിപ്പെടുത്തുകയാണ്. വിശുദ്ധ അമ്മ ത്രേസ്യ എടുത്തു പറയുന്നൊരു കാര്യമാണ്. വിശുദ്ധ അമ്മ ത്രേസ്യ പറയുന്നു, ഞാൻ ഈ പിതാവിനോട് പ്രാർത്ഥിച്ചിട്ട്, ഔസേപ്പിതാവിനോട് പ്രാർത്ഥിച്ചിട്ട് ഇതുവരെ എനിക്കൊന്നും കിട്ടാതിരുന്നിട്ടില്ല. അതുപോലെ ചോദിച്ചത് മുഴുവനും ഈ പിതാവ് വഴി എനിക്ക് ലഭിച്ചിട്ടുണ്ടെന്ന്. അത് അനേകം വിശുദ്ധരുടെ അനുഭവമാണ്, അനേകം ശുശ്രൂഷകരുടെ അനുഭവമാണ്. ഒരിക്കലൊരു ശുശ്രൂഷകനോട് ധ്യാനിക്കാമെന്നും, വലിയൊരു ശുശ്രൂഷകനാണ്, അദ്ദേഹം ഇവിടെ ധ്യാനിക്കാമെന്ന് തന്നെ പേഴ്സണലായി കണ്ടപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ശക്തമായ സാന്നിധ്യം കർത്താവ് കാണുകയാണ്. ഞാൻ എടുത്ത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛൻ, ഞാൻ എൻ്റെ പേരിനതാണെങ്കിലും എനിക്ക് കൂടുതൽ ഇഷ്ടം വിശുദ്ധ ഔസേപ്പിതാവിനോടാണ്. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ പല തീർത്ഥാടന കേന്ദ്രങ്ങളെ പറ്റി അദ്ദേഹം പറഞ്ഞിട്ട് പറയുകയാണ്, ഞാൻ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കും, അത്രയ്ക്കും ഇഷ്ടമാണ് എനിക്ക് വിശുദ്ധ ഔസേപ്പിതാവിനെ. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ വിശുദ്ധ ഔസേപ്പിതാവിനോടും വലിയൊരു ഭക്തി നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളെ വിശുദ്ധ ഔസേപ്പിതാവിന് സമർപ്പിക്കുക. ഔസേപ്പിതാവിൻ്റെ വലിയ സംരക്ഷണം നമുക്ക് തിരുകുടുംബത്തിന് ലഭിച്ചതുപോലെ തന്നെ നമുക്ക് ലഭിക്കും. ഉണ്ണീശോയെ വളർത്താനും പരിശുദ്ധ അമ്മയെ സംരക്ഷിക്കാനും തിരുസഭയെ സംരക്ഷിക്കാനൊക്കെ ഒരു പ്രത്യേക ശക്തിയാണ് വിശുദ്ധ ഔസേപ്പിതാവിന്. അതുകൊണ്ട് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മൾ തേടിയിട്ടില്ലെങ്കിൽ എന്തെങ്കിലും തീരുമാനമെടുക്കുക, വിശുദ്ധ ഔസേപ്പിതാവിനോട് മാധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കാൻ. അത് നൊവേനയായിരിക്കാം, ഔസേപ്പിതാവിൻ്റെ ജപമായിരിക്കാം. എങ്ങനെയെങ്കിലും എല്ലാ ദിവസവും ഒരു പ്രാർത്ഥന വിശുദ്ധ ഔസേപ്പിതാവിനോട്, അതൊരുപാട് അനുഗ്രഹം കൊണ്ടുവരുന്ന പ്രാർത്ഥനയാണെന്ന് സ്വർഗം വെളിപ്പെടുത്തുകയാണ്. Praise the Lord. വലുത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇരു കരത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് നമ്മൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോകുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 25 വരെയുള്ള തിരുവചന ഭാഗം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ സമയം വിശുദ്ധ ഔസേപ്പിതാവിനെ പറ്റി ഒന്ന് ധ്യാനിക്കുക. ദൈവത്തിൽ നിന്നുള്ള കിട്ടുന്ന വെളിപ്പെടുത്തലുകൾ, അത് വിശ്വസിക്കുന്ന ഒരു പിതാവ്, അത് നമ്മുടെ ബുദ്ധിക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില വെളിപ്പെടുത്തലുകളാണ് പരിശുദ്ധാത്മാവ് അന്നൊക്കെ കൊടുത്തത്. പക്ഷെ അതെല്ലാം എളിമയോടെ വിശ്വാസത്തോടെ സ്വീകരിച്ച് നമ്മുടെ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത, ഗ്രഹിക്കാൻ പറ്റാത്ത വെളിപ്പെടുത്തലുകൾ പരിശുദ്ധാത്മാവ് നമുക്ക് തരുമ്പോൾ അതൊക്കെ വിശുദ്ധ ഔസേപ്പിതാവിനെ പോലെ സ്വീകരിക്കാനും അതൊക്കെ അനുസരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. യേശുക്രിസ്തുവിൻ്റെ ജനനം
യേശുക്രിസ്തുവിന്റെ ജനനം ഇപ്രകാരമായിരുന്നു.
ഇപ്രകാരമായിരുന്നു. അവന്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുമ്പ്
അവന്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുമ്പ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു.
അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ
അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു.
ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കെ കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട്
അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കെ കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു,
അവനോട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ ജോസഫ്
ദാവീദിന്റെ പുത്രനായ ജോസഫ്
മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ
മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട.
ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്.
അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്.
അവൾ ഒരു പുത്രനെ പ്രസവിക്കും.
അവളൊരു പുത്രനെ പ്രസവിക്കും.
നീ അവന് യേശു എന്ന് പേരിടണം.
നീ അവന് യേശു എന്ന് പേരിടണം.
എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന്
എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും.
മോചിപ്പിക്കും. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും.
കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും.
ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള
ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും എന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുളി ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്.
എമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും എന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുൾ ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. ജോസഫ് നിദ്രയിൽ നിന്ന് ഉണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു.
ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു.
അവൻ തന്റെ ഭാര്യയെ സ്വീകരിച്ചു.
അവൻ തന്റെ ഭാര്യയെ സ്വീകരിച്ചു.
പുത്രനെ പ്രസവിക്കുന്നതുവരെ
പുത്രനെ പ്രസവിക്കുന്നതുവരെ അവളെ അവൻ അറിഞ്ഞില്ല.
അവളെ അവൻ അറിഞ്ഞില്ല. അവൻ ശിശുവിന് യേശു എന്ന് പേരിട്ടു.
അവൻ ശിശുവിന് യേശു എന്ന് പേരിട്ടു.
ഇരു കരങ്ങൾ ഉയർത്തിപ്പിടിച്ചൊന്ന് സ്തുതിച്ചേൻ. Hallelujah, hallelujah, hallelujah. ശബ്ദമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഔസേപ്പിതാവിനോടൊപ്പം സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഔസേപ്പിതാവ് വഴി ഒരുപാട് അനുഗ്രഹം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഷിയ റിയ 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 റിയ. ഔസേപ്പിതാവിനോടുള്ള ജപം ചൊല്ലി പ്രാർത്ഥിക്കാൻ തീരുമാനമെടുത്ത് സ്തുതിക്കുന്നു. ഔസേപ്പിതാവിന്റെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാൻ തീരുമാനമെടുത്ത് സ്തുതിക്കുന്നു. ആത്മീയവും ഭൗതികമായ ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഷിയ റിയ റിയ വാ തുറന്ന് സ്തുതിച്ച് hallelujah, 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 hallelujah. എല്ലാവരും നന്ദി പറഞ്ഞുകൊണ്ട് സ്തുതിക്കുക. ഷിയ റിയ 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 റിയ. നമ്മൾ ഏറ്റുപറഞ്ഞ വചനം 30 മേനി 60 മേനി 100 മേനി ഫലം പുറപ്പെടുവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിലെ അന്ധകാര ശക്തികൾ യേശു നാമത്തിൽ ഈ ഔസേപ്പിതാവിന്റെ മധ്യസ്ഥതയിൽ വിട്ടുപോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഔസേപ്പിതാവിനുള്ള വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശുദ്ധരോടുള്ള മാധ്യസ്ഥം നിറയട്ടെ. ഷിയ റിയ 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 റിയ. കരങ്ങളടിച്ചുകൊണ്ട് ചേർന്ന് പാടി പ്രാർത്ഥിക്കുക. ഔസേപ്പിതാവിനോടൊപ്പം ദൈവത്തെ ആരാധിക്കുന്നു.
നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ. നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ. അങ്ങു തന്ന ദാനത്തിനായി നന്ദിയേകിടാ, അങ്ങു തന്ന സ്നേഹത്തിനായി നന്ദിയേകിടാ, അങ്ങു തന്ന ദാനത്തിനായി നന്ദിയേകിടാ, അങ്ങു തന്ന സ്നേഹത്തിനായി നന്ദിയേകിടാ. നന്മരൂപനേ നല്ല ദൈവമേ, നന്മരൂപനേ നല്ല ദൈവമേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ.
കരം ഉയർത്തിടിച്ച് നല്ല ദൈവമേ, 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 പാടി ദൈവമേ.
നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ.
ഇരുകരം സ്തുതിച്ച് ഹല്ലേലൂയ ഹല്ലേലൂയ നന്ദി പറഞ്ഞുകൊണ്ട് ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഭാഷയുള്ള ഭാഷ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ദൈവത്തിന്റെ ആത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരിലേക്ക് ഇറങ്ങണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെടുന്ന തിരത്തത്താ കഴിയണമേ. സകല ക്ഷുദ്രം, മന്ത്രവാദ, ആഭിചാര, കൂടോത്രം, ദുഷ്ടദോഷം, പൈശാചിക ആക്രമം, പീഡകൾ, ബാധകൾ, കൈവശങ്ങൾ ദൂരേറ്റണമേ. പാപകരമായ സകലതും അസൂയ, ചതി, വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോട്ടെ. സർവസനാ ദൈവത്തിന്റെ സതിയ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും പരിശുദ്ധ കന്യാമന്റെ സതിയുടെ മധ്യസ്ഥാനം മികാ റഫ ഗബ്രിയേൽ മാലാമയുടെ ശക്തമായ ശാന്ത സംരക്ഷണത്താലും ശരീരത്തിലും മനസ്സിലും ആത്മാവിലും കുടുംബത്തില് വ്യക്തിജീവിത സമൂഹത്തിലെ എല്ലാ ധർമ്മങ്ങളും വെള്ളത്തിലും വായിലൂടെ വസ്ത്രത്തിലും ഭക്ഷണങ്ങളും കടന്നു വന്ന മാനസികമോ ശാരീരിക ആത്മീയമായുള്ള മാനുഷികമോ പ്രാപഞ്ചികമോ പൈശാചികമല്ല സകല ബന്ധനങ്ങളും മത്തായി 4:10, ലൂക്ക 4:8, മർക്കോസ് 16:15, 1 യോഹന്നാൻ 3:8 പിശാചിന്റെ പ്രവർത്തനങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി ദൈവപുത്രൻ മന്ത്രിക്ക് വചനസ്ഥിതിയ സകലവിധ പ്രകൃതിശം ഇടിവിന് ഇടിവിട്ട് നാശനഷ്ടങ്ങൾ, ഉറപ്പ്, ഉദ്ദേശം, വാശി, വരാൻ, തർക്കം, കലകളും, പ്രശ്നങ്ങളും, പ്രതിസന്ധികൾ, ജഡിക, ദ്രവ്യാസ്, ഗോപാസ്, ഭക്ഷണാസക്തി, സ്വയംഭോഗം, സ്വർഗഭോഗം, തെറ്റായ ബന്ധങ്ങൾ, സ്നേഹങ്ങൾ, വ്യഭിചാര, ദുർബോധം, അഹങ്കാര, അസൂയ, അലസ, മോഹം, കോപം, കൊതി, വിവാഹ തടസ്സം, ജോലി തടസ്സം, വിൽപ്പന തടസ്സം, യാത്രാ തടസ്സം, പഠനതടസ്സം, കോടതിയിൽ സാമർഥ്യമുണ്ട്, കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക്, ആന്തരേന്ദ്രിയ ബാഹ്യ ചെറുതു രോഗപ്പെടലുകൾ, അമിതമായ ഭയം, ദുഃഖം, നിരാശ, അപകർഷതാബോധം, കുറ്റബോധം, ലജ്ജ, തൊട്ടാവാടി സ്വഭാവം, വിശ്വാസക്കുറവിന്റെ ദുരാത്മാവ്, ക്ഷമിച്ച് പ്രാർത്ഥിക്കുക, സ്തുതിച്ച് പ്രാർത്ഥിക്കുക, മൗനം വായിക്കുക, japamala തടസ്സങ്ങൾ, രോഗശാന്തി തടസ്സങ്ങൾ, സന്ദേശങ്ങളുടെ തടസ്സങ്ങൾ, വന്യജീവികളുടെ ക്ഷുദ്രജീവികളുടെ ആക്രമണങ്ങൾ, അതിന് പിന്നിൽ പൈശാചിക അന്ധകാശത്തെ, സാത്താശത്തെ, ദുഷ്ടശക്തികളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുവിന്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു. യേശു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. യേശുനാഥ് ഈശ്വര കുരിശിൽ ആട്ടിപ്പായിക്കുന്നു. ഇനി മേലൊരിക്കൽ ഞങ്ങളുടെ കുടുംബത്തിലെ കൂട്ടായ്മയിലോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവേശിച്ചു വന്ന സാത്താനെ നിന്നോ ഞാൻ കൽപ്പിക്കുന്നു. 83-ാം സങ്കീർത്തനത്തിന്റെ അഭിഷേകം തരണമേ കർത്താവേ. ഇസ്രായേലിന്റെ വൈരികളെ നശിപ്പിക്കണമേ ദൈവമേ. ഇസ്രായേലിന്റെ വൈരികളെ നശിപ്പിക്കണമേ കർത്താവേ. ഉച്ചത്തിൽ വിളിച്ച് യേശുവേ എന്നൊന്ന് വിളിച്ച്, യേശുവേ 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 എന്നൊന്ന് വിളിച്ച് സ്തുതിച്ച് ഹല്ലേലൂയ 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 ഹല്ലേലൂയ. കരമടിച്ചുകൊണ്ട് യേശുവിലേക്ക് നോക്കിക്കൊണ്ട് കരങ്ങളടിക്കുന്നു.
ലാഭനഷ്ടമെന്തിനും നന്ദിയേകിടാം, നേട്ടം കോട്ടമെന്തിനും നന്ദിയേകിടാം. ലാഭനഷ്ടമെന്തിനും നന്ദിയേകിടാം, നേട്ടം കോട്ടമെന്തിനും നന്ദിയേകിടാം. കരങ്ങൾ കൂപ്പിടാം നന്ദിയേകിടാം, കരങ്ങൾ കൂപ്പിടാം നന്ദി. കരങ്ങൾ ഉയർത്തിയടിച്ചേ. നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ, നിത്യവും നിത്യവും.
കരങ്ങൾ വീശി കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് hallelujah, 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 hallelujah. ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. പോരല്ലോ, പോരല്ലോ, പോരല്ലോ. ശക്തമായ ഔസേപ്പിതാവിന്റെ സാന്നിധ്യം നിറയട്ടെ. ശരി ഷിയ റിയ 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 ശബ ഹാല ബാല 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 ബാല. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുക. രോഗികളായ മക്കൾ രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വിശ്വാസം വർദ്ധിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ, ദാനങ്ങൾ, വരങ്ങൾ ജ്വലിക്കട്ടെ. ശബ ലത ബബ മപ്പ തബ ഹാല ബാല ബാല ശിരി. ഏറ്റുപറഞ്ഞ വചനത്തിന്റെ അഭിഷേകം നിറയട്ടെ. ഷിയ റിയ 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 hallelujah, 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 ശിരി hallelujah, hallelujah, hallelujah. ശിരി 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 ശിരി. ശക്തമായ സ്തുതിച്ച് ശിരി. വിശുദ്ധ കുർബാനയ്ക്ക് നോക്കിക്കൊണ്ട് സ്തുതിക്കുക. ശിരി. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ശക്തമായി സ്തുതിച്ചോ. ഷിയ റിയ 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 റിയ. ശക്തമായ ദൈവത്തിന്റെ ഇടപെടൽ സംഭവിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് സ്തുതിക്കുന്നു. ഷിയ റിയ റിയ. ഈ എൽറുഹ ധ്യാന കേന്ദ്രത്തിൽ വന്ന് അൾത്താരെ കയറി നിന്ന് സാക്ഷ്യം പറയാനുള്ള കൃപയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് സ്തുതിക്കുന്നു. ലിസി എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. പ്രശാന്ത് എന്ന മകനെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്. ശക്തമായി പ്രാർത്ഥിക്കുക. കാലിലെ നീരും വേദനയും കർത്താവ് എടുത്തു മാറ്റി സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. സൗഖ്യം തിരിച്ചറിഞ്ഞ് സാക്ഷ്യപ്പെടുത്താൻ തീരുമാനമെടുക്കുക. വർഷങ്ങളായിട്ട് കോൺസ്റ്റിപ്പേഷൻ, വർഷങ്ങളായിട്ടുള്ള മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. പേടിയുള്ളവർ പ്രാർത്ഥിക്കുക. അമിതമായ പേടി, ഭയം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ബോഡി പെയിൻ കർത്താവ് സൗഖ്യം നൽകി. ശരീരവേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ചെവി പൊട്ടിയൊലിക്കുന്ന അവസ്ഥ, ചെവി പൊട്ടിയൊലിക്കുന്ന ആൾക്കാർ പ്രാർത്ഥിച്ചോ, സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഇയർ ബാലൻസിന്റെ അസുഖമുള്ളവർ പ്രാർത്ഥിക്കുക. ഇയർ ബാലൻസിന്റെ അസുഖം കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ഉറുമ്പ് ശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. മൂക്കടപ്പുള്ളവർ പ്രാർത്ഥിക്കുക. മൂക്കടപ്പ് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം പരിശുദ്ധാത്മാവ് ഈ സമൂഹത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഗ്യാസ് ട്രബിൾ, അതിശക്തമായ ഗ്യാസ് ട്രബിൾ ഉള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ.
ഗ്യാസിന്റെ ഗുളിക കഴിക്കുന്നവരൊക്കെ പ്രാർത്ഥിച്ചോ, കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഗ്യാസിന്റെ ഗുളിക കഴിക്കുന്ന മക്കൾ പ്രാർത്ഥിക്കുക, ശക്തമായി പ്രാർത്ഥിച്ചോ. ഗ്യാസിന്റെ ഗുളിക കഴിച്ചിട്ടൊന്നും ഒരു മാറ്റമില്ല, അതുപോലെ തന്നെ ഗ്യാസ് ട്രബിളാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഗ്യാസ് ട്രബിള്. ആ വ്യക്തികൾക്കാണ് പലർക്കും സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നത്. സൗഖ്യം തിരിച്ചറിഞ്ഞ് ഏൽറുഹയിൽ വന്ന് സാക്ഷ്യം പറയാൻ തീരുമാനമെടുക്കുക. വിവാഹ തടസ്സങ്ങൾ മാറ്റി കൊടുത്ത് കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളില്ലാത്തവർ പ്രാർത്ഥിച്ച കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കുന്നു. അതിൽ 6 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. വിവാഹ മോചനത്തിനൊരുങ്ങുന്ന മക്കളോട് അതിൽ നിന്ന് പിന്തിരിയാൻ കർത്താവ് മുന്നറിയിപ്പ് തരിക. വിവാഹ മോചനത്തെ കർത്താവ് വെറുക്കുന്നു. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപ്പെടുത്തരുതെന്ന് കർത്താവ് സന്ദേശം തരിക. വ്യഭിചാരം ചെയ്യുന്ന മക്കളെ കാണിക്കുന്നു. വിവാഹത്തിന് ശേഷം വ്യഭിചാരം ചെയ്യുന്നവർ, വിവാഹത്തിന് മുമ്പ് തെറ്റായ ബന്ധത്തിൽപ്പെട്ട് വ്യഭിചാരം ചെയ്യുന്ന മക്കളെ കാണിക്കുന്നു. അവർക്ക് ശക്തമായ മുന്നറിയിപ്പ്, വലിയ സഹനം വരുമെന്ന് കർത്താവ് മുന്നറിയിപ്പ് തരിക. സുഭാഷിതങ്ങളുടെ പുസ്തകം 6-ാം അധ്യായം 27 മുതലുള്ള തിരുവചനം കർത്താവ് അവർക്ക് സന്ദേശമായി തരിക. ഉടുപ്പ് കത്താതെ മാറിടത്തിൽ തീ കൊണ്ട് നടക്കാൻ ആർക്ക് കഴിയും? അല്ലെങ്കിൽ കാല് പൊള്ളാതെ കനലിന് മീതെ നടക്കാൻ കഴിയുമോ? അതുപോലെ അയൽക്കാരൻ്റെ ഭാര്യയെ പ്രാപിക്കുന്നവനും അവളെ സ്പർശിക്കുന്നവനും ശിക്ഷ ഏൽക്കാതിരിക്കില്ല എന്നുള്ള മുന്നറിയിപ്പ് തരിക. വ്യഭിചാരം ചെയ്യുന്നവന് സഹനം ഉണ്ടാവും, അവന് ശിക്ഷ കിട്ടാതിരിക്കില്ല എന്നുള്ള ശക്തമായ മുന്നറിയിപ്പ് പരിശുദ്ധാത്മാവ് ഈ സമൂഹത്തിലെ ചിലർക്ക് തരുന്നുണ്ട്. ജാൻസിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. മുഖത്ത് നിറയെ കുരുക്കളുള്ള മകളോട് മൂക്കുത്തി അഴിച്ചു മാറ്റി പ്രാർത്ഥിക്കാൻ സന്ദേശം തരുന്നു. തലച്ചോറിൽ പഴുപ്പുള്ള വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. വിശുദ്ധ അമ്മത്രേസ്യയോട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കുന്നു. ഷാജുവിനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. കഞ്ചിക്കോട് എന്ന സ്ഥലത്തിരുന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ഇടപെടുന്നു. പീരീഡ് സംബന്ധമായ അസ്വസ്ഥത കർത്താവ് എടുത്തു മാറ്റുന്നുണ്ട്. പീരീഡ്സ് റെഗുലർ അല്ലാത്തൊരു മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഇഞ്ചി കൃഷി ചെയ്യുന്ന വ്യക്തിക്ക് കർത്താവ് സമ്മതമായ വിളവ് നൽകി അനുഗ്രഹിക്കുന്നു. ശക്തമായ നടുവേദന ഒരു വൈദികനെ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. പഠിക്കുന്ന മക്കളെ കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാൻ എല്ലാ യുവതി യുവാക്കന്മാർക്കും സന്ദേശം നൽകുകയാണ്. അസിഡിറ്റി കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ വരദാനങ്ങൾ നൽകി ചില മക്കളെ ഈ സമൂഹത്തിലെ ഈ ശുശ്രൂഷ അനുഗ്രഹിക്കുന്നുണ്ട്. വരടിയം എന്ന സ്ഥലത്തിരുന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന വ്യക്തിയെ അനുഗ്രഹിക്കുന്നു. കപ്യാരായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന ജോയി എന്ന മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഷുഗർ ലോയായി പോകുന്ന 5 പേർക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ജോലിയില്ലാത്തൊരു മകനോട് വിശുദ്ധ കുർബാനയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കാൻ കർത്താവ് മുന്നറിയിപ്പ് തരുന്നു. ശക്തമായി മുടികൊഴിച്ചിലെ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ലോഫ് സംഘടനയിലുള്ള ഒരു കുടുംബത്തെ കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഡോണയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഒത്തിരി തടസ്സങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കളോട് കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവർക്ക് വേണ്ടി സമർപ്പിച്ച് കുർബാന ചൊല്ലിച്ചും കുർബാനയും സമർപ്പിച്ചും പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശിച്ചിരുന്നു. ഗർഭിണിയായ അനു എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ശരീരം മുഴുവൻ ശക്തമായി സോറിയാസ് ഉള്ള ഒരു സഹോദരനെ കർത്താവ് സൗഖ്യപ്പെടുന്നു. നേഹ എന്ന മകളുടെ വിവാഹ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ഒരു ലോറി ഡ്രൈവറിനെയും കുടുംബത്തെയും കർത്താവ് അനുഗ്രഹിക്കുന്നു. വലിയ നിരാശയിലായിരിക്കുന്ന മനു എന്ന മകനോട് പരിശുദ്ധ അമ്മയുടെ japamala ധാരാളം ചൊല്ലി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന വക്കീലായി ജോലി ചെയ്യുന്ന ഒരു മകളോട് മൂക്കുത്തി അഴിച്ചു മാറ്റി പ്രാർത്ഥിക്കാൻ സന്ദേശം തരുന്നു. താടിയലിന് സർജറി കഴിഞ്ഞിരിക്കുന്ന ഒരാളെ കർത്താവ് സ്പർശിക്കുന്നു. ജോലി മേഖലയിൽ ബുദ്ധിമുട്ടുള്ള വിനോദ് എന്ന മകന്റെ ജീവിതത്തിൽ ഇടപെടുന്നു. ഹൈപ്പർ ആക്റ്റീവായ മക്കളെ ഇന്നത്തെ ശുശ്രൂഷ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് സന്ദേശം തരുന്നു. അങ്ങനെയുള്ള മക്കൾ പ്രാർത്ഥിച്ചോ. പാല് കുടിക്കാൻ വിസമ്മതിക്കുന്ന ഒരു കുഞ്ഞിനെ കർത്താവ് സൗഖ്യപ്പെടുന്നു. വിവാഹ തടസ്സമുള്ള ജിനി എന്ന മകളോട് തുറന്ന് കുമ്പസാരം നടത്തി പ്രാർത്ഥിക്കാൻ സന്ദേശം തരുന്നു.
6 വർഷത്തോളമായി പീരീഡ്സ് സംബന്ധമായി ബുദ്ധിമുട്ടുള്ള ഒരു മകളെ കർത്താവ് സൗഖ്യപ്പെടുന്നു. ഉണ്ണിയപ്പം ഉണ്ടാക്കി വിൽപ്പന നടത്തുന്ന ഒരു കുടുംബത്തിന്റെ ബിസിനസ്സിനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. വെല്ലാർപ്പാടം ഭാഗത്തു നിന്നും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരാളുടെ കുടുംബത്തെ കർത്താവ് അനുഗ്രഹിക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളില്ലാത്ത പീരീഡ് സമയത്ത് ഓവർ ബ്ലീഡിംഗ് ഉള്ള ഒരു മകളോട് മൂക്കുത്തി അഴിച്ചു മാറ്റി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. മസിൽ പെയിൻ 4 പേർക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അതിലൊരു ഡോക്ടറിനെയും കാണിക്കുന്നു. പലരുടെയും വിസാ തടസ്സങ്ങൾ കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ആലീസ് എന്ന മകളുടെ നീരുവീഴ്ച കർത്താവ് സൗഖ്യപ്പെടുന്നു. നഴ്സറിയിൽ പോകാൻ മടിയുള്ള കുട്ടിയുടെ കഴുത്തിൽ ഉത്തിരിയം ധരിപ്പിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. കണ്ണിന് ഓപ്പറേഷൻ വന്നിരിക്കുന്ന ഡേവിസ് എന്ന മകനെ കർത്താവ് സൗഖ്യപ്പെടുന്നു. വിപിനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്ന 2 പേർക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ആശാരിപ്പണി ചെയ്യുന്ന മകന്റെ കാലിൽ വേരിക്കോസ് കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. മിനിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. വായ്പ വാങ്ങിയിട്ട് തിരിച്ചടയ്ക്കാൻ നിർവാഹമില്ലാതെ വിഷമിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. ആസ്മ രോഗം സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ശരീരത്തിലെ ചരട് കെട്ടിയിരിക്കുന്ന മക്കളോട് അത് പൊട്ടിച്ചു കളയാൻ കർത്താവ് മുന്നറിയിപ്പ് തരുന്നു. ലിയ എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ചിക്കൻ കഴിക്കുമ്പോൾ അലർജി കർത്താവ് ഒരു മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ലബോറട്ടറിയിൽ ജോലി ചെയ്യുന്ന ഒരു മകളോട് മൂക്കുത്തി അഴിച്ചു മാറ്റി പ്രാർത്ഥിക്കാൻ സന്ദേശം തരുന്നു. വലതു ചെവിക്ക് വേദനയുള്ള ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. വർഷങ്ങളായി ബിസിനസ് ചെയ്യുന്ന സാമ്പത്തികമായി ഒരു ഉയർച്ചയില്ലാത്തൊരു മകനെ കാണിക്കുന്നു. ആ മകനോട് ദശാംശം കൊടുത്ത് ദൈവ ശുശ്രൂഷകളെ സഹായിക്കാൻ കർത്താവ് സന്ദേശം തരികയാണ്. പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം കർത്താവ് വർഷിക്കുന്നതിനോട് നന്ദി പറഞ്ഞ് സ്തുതിച്ചേൻ. ഷിയാരിയ ഇവിടെ പറഞ്ഞതും പറയാത്തതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും സ്തുതിക്കുന്ന എല്ലാവരും ഷിയാരിയ റിയ റിയ ഹാലേലൂയ പറഞ്ഞ് സ്തുതിക്കുന്നു. ഹാലേലൂയ ഹാലേലൂയ ഹാലേലൂയ. യേശുവിലേക്ക് നോക്കി സ്തുതിക്കുന്നു. വിശുദ്ധ കുർബാനയുടെ അഭിഷേകത്തിന് വേണ്ടി സ്തുതിക്കുന്നു. പുതിയ തീരുമാനത്തെ സ്തുതിക്കുന്നു. ഔസേപ്പിതാവ് വഴി ഒരുപാട് അനുഗ്രഹം കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ച് സ്തുതിക്കുന്നു. ശിരി ഹാലേലൂയ ഹാലേലൂയ ഹാലേലൂയ.
എൻ്റെ പേര് ആഗി. ഞാൻ കോഴിക്കോട് പുല്ലൂരാമ്പാറ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. കഴിഞ്ഞ ജനുവരി ഞാനിവിടെ താമസത്തുള്ള ധ്യാനത്തിന് പങ്കെടുത്തിരുന്നു. അപ്പോൾ കൗൺസിലിങ്ങിന് കൂടിയപ്പോൾ ബ്രദർ പറഞ്ഞു ശാരീരികമായ തന്നെ പ്രശ്നമുണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നമുണ്ട്. ബ്രദർ പറഞ്ഞു സാധാരണ കുടിക്കുന്ന വെള്ളത്തിൽ ഹോളി വാട്ടർ ഒഴിച്ച് രാവിലെ എന്നും വെറും വയറ്റിൽ കുടിക്കുക. അപ്പോൾ 2 ആഴ്ച അങ്ങനെ കുടിച്ചു. ഒരു വർഷമായിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ പ്രശ്നമായിരുന്നു. ഇപ്പോൾ 6 മാസമായിട്ടൊരു കുഴപ്പമില്ല.
നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, എന്തൊരു വലിയ സൗഖ്യങ്ങളല്ലേ. കൗൺസിലിംഗ് പോയപ്പോൾ, ഇവിടെ താമസമുള്ള ധ്യാനത്തിന് കൗൺസിലിംഗ് പോയപ്പോൾ വർഷങ്ങളായിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ അല്ലായിരുന്നേ?
ഒരു വർഷം.
ഒരു വർഷമായിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ. ആ ബ്രദർ പറഞ്ഞ പോലെ വെള്ളത്തിൽ അല്പം ഹന്നാ വെള്ളം കൂട്ടി ഇത് 2 ആഴ്ച കുടിക്കാൻ പറഞ്ഞു. അതിനുശേഷം മാറി കിട്ടിയിട്ട് ഇപ്പോൾ 6 മാസം കഴിഞ്ഞു അല്ലേ? 6 മാസം കഴിഞ്ഞിട്ടാണ് സാക്ഷ്യം പറയണേ കേട്ടോ. പ്രൈസലോ. ഓക്കെ.
അതുപോലെ തന്നെ വെഞ്ചിരിച്ച ഒലിവ് ഓയിൽ തേച്ചത് വഴി കണ്ണിൻ്റെ മുകളിലുണ്ട വേദന, പല്ല് വേദന, പിന്നെ കയ്യിൽ തൊലി പോകുന്നൊരു അസുഖം പെട്ടെന്ന് ഒരു ദിവസം വന്നതാണ്. അപ്പോൾ അത് തേച്ചത് വഴി മാറിക്കിട്ടി. അതേപോലെ തന്നെ കഴിഞ്ഞ മാസം
പല്ലുവേദന മാറാൻ നീ എന്താ ചെയ്ത്? വെഞ്ചരിച്ച ഒലിവ് ഓയിൽ എങ്ങനെ പറ്റി?
അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ച്.
ഒഴിച്ചു.
അതേപോലെ തന്നെ കഴിഞ്ഞ മാസം bible കൺവെൻഷന് വന്നപ്പോൾ കൗൺസിലിംഗ് കൂടാൻ സാധിച്ചു. അതിൽ ബ്രദർ വഴി ഈശോ എൻ്റെ തലവേദന, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലായിരുന്നു, തലവേദന വന്നിരുന്നു. അതേപോലെ തന്നെ നമ്മൾ കിടക്കുന്ന പൊസിഷൻ മാറുന്നതനുസരിച്ച് കഴുത്തിൻ്റെ ബാക്കിൽ വേദന ഉണ്ടായിരുന്നു. അത് രണ്ടും ഈശോ മാറ്റി തന്നു. പിന്നെ എൻ്റെ അമ്മ ഒരു ദിവസം വൃത്തിയാക്കുന്ന സമയത്ത് സ്റ്റൂളിൻ്റെ മുകളിൽ കയറുന്നാണ് വൃത്തിയാക്കിയത്. പെട്ടെന്ന് സ്റ്റൂള് പൊട്ടി താഴെ വീണു. ഉത്തിരിയം ധരിച്ചത് കൊണ്ട് അമ്മയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്ക് നന്ദി. ഈശോയ്ക്ക് സ്തുതി.
നല്ലൊരു കൈയടി കൊടുക്കുക കേട്ടോ. നല്ല സാക്ഷ്യം കേട്ടോ മോളുടെ. Praise the Lord.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്നേഹമുള്ളവരെ, El Ruha ദൈവവചന ശുശ്രൂഷ കർത്താവിൻ്റെ വെളിപ്പെടുത്തലിൻ്റെ വലിയൊരു ശുശ്രൂഷയാണ്. അതുകൊണ്ട് കർത്താവ് ഓരോ ദൈവവചന ശുശ്രൂഷയിലും നമുക്ക് തരുന്ന ദൈവിക സന്ദേശങ്ങൾ, വെളിപ്പെടുത്തലുകൾ, അത് സ്വർഗത്തിൻ്റെ രഹസ്യങ്ങളാണ്, സ്വർഗത്തിൻ്റെ വെളിപ്പെടുത്തലാണെന്ന് മനസ്സിലാക്കി നിങ്ങൾ ഒരു നോട്ട് ബുക്കിൽ എഴുതി വയ്ക്കുക. അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുക. അച്ഛനോടുന്ന് പറഞ്ഞ ഓരോ സന്ദേശങ്ങളും ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇന്ന് പറഞ്ഞു ഔസേപ്പിതാവിനെ പ്രാർത്ഥിക്കാൻ, പ്രത്യേകം നോട്ട് ചെയ്യുക. നിങ്ങൾ ഔസേപ്പിതാവ് വഴി നിങ്ങളുടെ നിയമങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു നോക്കിയേ, ഒരുപാട് അനുഗ്രഹം കിട്ടും. ഈ സ്വർഗത്തിൻ്റെ വെളിപ്പെടുത്തൽ സത്യമാണെന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാവും. അത് മറച്ചു വയ്ക്കരുത്. സത്യം ആ തിരിച്ചറിയുമ്പോൾ, ആ അനുഗ്രഹം കിട്ടുമ്പോൾ സാക്ഷ്യപ്പെടുത്താനായിട്ട് ഓടി വരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവ് സന്നിധിയിൽ മുട്ടുകൾ കുത്തി കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കുക. എല്ലാവരും സ്തുതിക്കുന്നു. ഷിയാ റിയ റിയ ശക്തമായി സ്തുതിക്കുക.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. സ്തുതിച്ച് സ്തുതിച്ച്, പോരാ പോരാ, ഉച്ചത്തിൽ സ്തുതിച്ച്. ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ആരാധന, ആരാധന. കരുണാമയ കനിയേണമേ, ദൈവപിതാവേ കനിയേണമേ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ.